ബി ബുനാറസ് മാതങ്ങൾ പറയുകയാണ് ഓക്കെ തന്നോ അൽഫസന ആയിരം കൊല്ലം കത്തിക്കുകയാണ് കത്തിക്കുകയാണ് നരകത്തിൻ്റെ നിറം വല്ലാതെ ചുവന്ന് വീണ്ടും ആയിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ് കത്തിക്കുകയാ നരകത്തിൻ്റെ നിറം വല്ലാതെ വെളുത്തു തുടക്കുകയാണ് വെളുക്കുകയാ രണ്ടായിരം കൊല്ലമായി ആയിരം കൊല്ലം കത്തിച്ചു നരകത്തിൻ്റെ നിറം വല്ലാതെ ചുവന്നു തൊടുത്തു അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തിയില്ല മലക്കളോട് പറഞ്ഞു വീണ്ടും കത്തിക്കൂ മലക്കുകളെ രാവും പകലും കത്തിക്കും ചിന്തിച്ച് നമ്മളൊന്ന് ചിന്തിക്ക യാണ് രണ്ടായിരം കൊല്ലം നിരന്തരമായി കത്തിച്ചപ്പോ ആ നരകത്തിന്റെ നിറം വല്ലാതെ വെളുക്കുകയാണ് വെളുത്തു തുടക്കുകയാണ് നരകത്തെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല അള്ളാഹു വീണ്ടും മലക്കുകളോട് പറയുകയാറു അൽ വീണ്ടും ആയിരം കൊല്ലം കൂടി അല്ലാഹു നരകത്തെ കത്തിക്കുയാവായിരം കൊല്ലം നരകത്തെ അല്ലാഹു രാ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സാബാ സൗദാവു മുലിമാ കറുകരത്തെ നരകമാണ് സാബ കറുത്താകുന്ന നരകമാണ് പേടിക്കുന്ന മൂവായിരം കൊല്ലം രാവും പകലും കത്തിച്ചു കത്തിച്ചുന ല്ലാഹി ആയിരം കൊല്ലം കത്തിച്ചപ്പോ ചുവന്നിരിക്കായിരുന്നു നരകം നിറം അങ്ങനെയാണ് വീണ്ടും ആയിരം കൊല്ലം കൂടി കത്തിച്ചപ്പോ വെളുത്തുപോയി വീണ്ടും ആയിരം കൊല്ലം കൂടി കത്തിക്കുമ്പോ വല്ലാതെ കറുത്തു അത് ഈ പഴയ കാലഘട്ടത്തിൽ മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ചിട്ടുണ്ടോകൊന്ന് കയ്യൂറത്തിക്കേ പണ്ട് അല്ലേ ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ മുപ്പത് മതി ഉണ്ടാവും നമ്മൾ മുമ്പുള്ളവർക്ക് ഓർമ്മയിട്ട് അത് നമ്മളൊരു തട്ടിൻ്റെ അടിയിൽ കൊണ്ടു വന്നിങ്ങനെ വെച്ചാൽ അവിടെ മുകളിൽ ഇങ്ങനെ കരി പിടിക്കുന്നുണ്ടാവും അല്ലേ പഴയ പഴയ വീടുകളൊക്കെ ആകുമ്പോൾ പഴത്തെ കൗമിനി പറഞ്ഞാൽ അറിയില്ല പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളവർ അത് ഇതിൻ്റെ കീഴിലിരുന്ന് മണ്ണെണ്ണ വിളക്കിലിരുന്ന് പഠിച്ചിട്ടുള്ളവർക്ക് അറിയും ആ മണ്ണെണ്ണ വിളക്കിലോട്ട് ഇങ്ങനെ നോക്കിയാൽ മതി അതിൻ്റെ ഏറ്റവും താഴ്ഭാഗം നല്ല ചുവപ്പ തിരിയിൽ കഴിഞ്ഞ കൊണ്ടേ അതിന് മുകളിലൊരു വെള്ളം ഇങ്ങനെ കാണാം ശ്രമിച്ചിട്ടുണ്ടോ പിന്നെ ഏറ്റവും മണ്ടയ്ക്ക് നോക്കുമ്പോൾ വല്ലാതെ കറുപ്പ് ഇത് തന്നെയാണ് ഇതാണ് നരകത്തിൻ്റെ ഒരു സെക്ഷനാണിത് ഇതിങ്ങനെ ചൂട് കൂട്ട് ഇത് നേരെ തിരിച്ച് അതായത് ചൂട് കുറയും നമ്മൾ മുകളിൽ ഇങ്ങനെ പിള്ളേരെ കാണിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടി വരലൊക്കെ ഓടിച്ച് മണ്ട് കാണിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിലൊന്നും തീ പിടിക്കുന്നില്ല അങ്ങനെ കാണിച്ചാൽ പോകുമ്പോ ഇതിനിടയിൽ അല്ല അങ്ങനെ കാണിച്ചിട്ടുള്ളവരില്ലേ ഉണ്ട് എൻ്റെ കയ്യിൽ തീ പിടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ പിള്ളേരെങ്ങനെ കാണിക്കാൻ വേണ്ടി മോളിൽ കിട്ടും അപ്പൊ മോളില് വലിയ ചൂടൊന്നും കാണൂല ഇതങ്ങനെയല്ല നേരെ തിരിച്ചാണ് ചൂട് കൂടുകയാണ് തന്നെ സംഭവം ആദ്യം ആയിരം കൊല്ലം കൂടി കത്തിച്ചപ്പോൾ ചുവന്നു പിന്നെ വല്ലാതെ വെളുത്തു പിന്നെ കറുത്തു കറുത്ത പുകപടലമാണ് ഭയങ്കര ചൂടാണ് എന്താണ് ഒന്നും കാണാൻ വരാ ഭയങ്കര ഒരു രംഗം നമ്മളൊന്ന് ചിന്തിച്ച ഒന്ന് മനസ്സിൽ ഒന്ന് കൊണ്ടുവന്ന എന്തായിരിക്കും ആ ചിത്രം എന്താണത് ഭയങ്കര ചൂടാണ് ചൂടെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് നമുക്കറിയാം നമ്മളിപ്പോൾ നമ്മുടെ കല്യാണം നമ്മുടെ ആരുടെ വീട്ടിലാരെങ്കിലും മകളുടെ കല്യാണം വന്നു നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ഒരു നാലഞ്ച് ചെമ്പ് വെച്ചിട്ട് ബിരിയാണി വെച്ചിട്ടുണ്ടാകും ആ ചെമ്പിൻ്റെ അടുത്ത് തന്നെ വാപ്പായും ആര് പോയി അടുത്ത് നിൽക്കൂല നിൽക്കില്ല നമ്മളൊച്ചിരി മാറി നിന്നിട്ടെനിക്ക് വെപ്പുകാരോട് സംസാരിക്കുന്നത് തന്നെ ഭക്ഷണം പാചകം ചെയ്യുന്നവരോട് സംസാരിക്കുന്നത് തന്നെ അടുത്ത് നിന്ന് എല്ലാം റെഡിയല്ലേ അതുപോലെ ഇതിൻ്റെ ചൂടി ഇങ്ങോട്ട് വെക്കുമ്പോൾ വീണ്ടും വീണ്ടും മാറി മാറിപ്പോവും നമുക്ക് ആ മൂന്ന് നാല് ചെമ്പിൽ നിന്ന് ഒരു കുറഞ്ഞ വിളകിന്റെ ഒരു ചെറിയ തീപ്പൊരി പോലും നമുക്ക് പറ്റുന്നില്ല എന്നാൽ അഭിതങ്ങള് പറയാണ് നരകത്തെ പറ്റി അബിതങ്ങൾ പറയുക അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം സമൂഹം അറിയണം പറയുക ോകത്തുള്ള സർവവൃക്ഷങ്ങളും സസ്യലതാദികളും വിറക് കൊള്ളികളാക്കി ഒരുമിച്ചിട്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് ചെറുതാണ് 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 എന്ന് ലോകത്തുള്ള നമ്മുടെ ഈ നാട്ടിൻ പ്രദേശത്തുള്ളത് മാത്രം നിന്നിട്ട് കത്തിച്ചാൽ തന്നെ എന്തായിരിക്കും ലോകത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളും വെട്ടി നുറുക്കി വിറക് കഷ്ണമാക്കി ഒരു വലിയ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ട് കത്തിച്ചു എന്തായിരിക്കും എന്റെ തീനാളം എന്തായിരിക്കും എന്റെ തീജ്വലം ഒന്ന് ഓർത്തു നോക്കും അങ്ങനെ ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ് കേട്ടോ എന്ന് സൈദുനസൂർ അപ്പൊ നരകം എന്തായിരിക്കും എന്തായിരിക്കും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ അബിബാസ്വഹി സ്വല്ലാഹുലൈ വസ്വല്ല മാത്തങ്ങൾ പറയുകയാണ് ഇങ്ങനെ മൂവായിരം കൊല്ലം നിരന്തരമായി കത്തിച്ചതാകുന്നരകം വല്ലാതെ കറുത്ത് കറുകറുത്തതാകുന്നരകം പൊടിപടലങ്ങൾ കൊണ്ട് നിലകൊള്ളുന്നതായ നരകം പുക കൊണ്ട് നിലകൊള്ളുന്നതാകുന്ന നിലകൊള്ളുന്നതാകുന്നരകം അല്ലാഹുവിനോട് വന്നുകൊണ്ട് പരാതിപ്പെടുകയാണ് അല്ലാഹുവേ പടച്ച എന്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങൾ കരിച്ചു കളയുന്ന അല്ലാ പുതിച്ചു കളയുന്ന അല്ലാ എന്റെ ചില ഭാഗങ്ങളെ മറ്റു ചില ഭാഗങ്ങൾ ഇതാ കരിച്ചു കളയുകയാണിറപ്പേ തിന്ന കളയുകയാണ് അല്ലാ അതുകൊണ്ട് റബ്ബേ എനിക്കൊന്ന് രക്ഷപ്പെടാനുള്ള രക്ഷാഘവനം നീ നൽകണേ അല്ലാ

രണ്ട് രണ്ട് നിശ്വാസം കൊണ്ട് പുറത്തേക്ക് പുറത്തേക്ക് നീ ഊതണം പുറത്തേക്കൊന്ന് നല്ല ചൂട് ഊതണം ഒരു കാലഘട്ടം ഉഷ്ണകാലഘട്ടത്തിലും ശൈത്യ കാലഘട്ടത്തിലും രണ്ട് പ്രാവശ്യം പുറത്തേക്ക് ഉച്ഛസിക്കാൻ അള്ളാഹനാണ് നിങ്ങൾക്ക് ചൂടുകൂടാറുള്ള കാരണം മറ്റൊന്നുമല്ല സ്വാഭാ ചൂട് കൂടാറുള്ള കാരണം ഈ അതിഷ്ഠമാകുന്ന കാലഘട്ടത്തിൽ നരകത്തിൻ്റെതാകുന്ന പുറത്തേക്കുള്ള നിശ്വാസമാണ് നിശ്വാസമാണ് തണുപ്പുള്ള സമയത്ത് തണുപ്പ് കൂടാനുള്ള അറിയുമോ അത് നരകത്തിൻ്റെ നിശ്വാസമാണ് എന്ന് ഹബിബായ് റസൂർ നരകത്തിൽ രണ്ടുതരം ശിക്ഷയുണ്ട് ചിലരവർക്ക് എന്താ ഇപ്പം തണുപ്പ് കാലത്ത് ഇതൂതുമ്പോൾ സത്യത്തിന് ചൂടല്ലേ വരേണ്ടത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും നരകത്തിൽ എത്ര ശിക്ഷയുണ്ട് രണ്ട് സൈസുണ്ട് ശിക്ഷ ചില ആളുകൾക്ക് നല്ല ചൂടു കൊണ്ട് ശിക്ഷിക്കും ചിലർക്കെന്ത് കൊടുക്കും അതി കഠിനമാവുന്ന തണുപ്പും കൊടുക്കും രണ്ടും ബുദ്ധിമുട്ടാണ് രണ്ടും അതിന് മിതമായിട്ട് നിൽക്കണം അതല്ല കേരളത്തിലെ കാലാവസ്ഥ ഒരു മിതത്താണ് അതിലൊന്ന് മാറി മറി മറിയാണിപ്പോൾ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് എന്താ രണ്ടും ഉണ്ടായിരുന്നു വളരെ റാഹത്ത വലിയൊരു മിതമായ ഒരു കാലാവസ്ഥയാണ് രണ്ടും ബുദ്ധിമുട്ടാണ് നല്ല ചൂട് അതും ബുദ്ധിമുട്ടാണ് നല്ല തണുപ്പ് അതി ശക്തമായ തണുപ്പ് രണ്ടും നമ്മുടെ ശരീരത്തിന് ഇണങ്ങിയതല്ല നമ്മുടെ ശരീരത്തിന് യോജിച്ചതല്ല മനുഷ്യൻ അത് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുസ് മഹാനല്ല മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു അല്ലേ അതുകൊണ്ട് തന്നെ പടച്ചു നമ്പുരാൻ അവന് വേണ്ടുന്ന ശിക്ഷകൾ കൊടുക്കാൻ വേണ്ടി തയ്യാറ് ചെയ്തിരിക്കുന്ന നരകത്തിൽ രണ്ട് സൈസ് ശിക്ഷകളുണ്ട് ഒന്ന് ചൂട് മറ്റൊന്ന് അത്യുഗ്നമാകുന്ന തണുപ്പു കൊണ്ട് ശൈത്യകാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന തണുപ്പിന്റെ കാരണം നരകത്തിന്റെ നിശ്വാസമാണ് റസൂലുള്ളാഹി ഉഷ്ണകാലഘട്ടത്തിൽ നിങ്ങൾക്കുള്ള ചൂടിന്റെ കാരണവും നരകത്തിന്റെ ശ്വാസം വിടലാൻ പുറത്തേക്കൊരു ശ്വാസം ഹാവ് എന്ന് പറയുന്ന ഒരു ശൈലി നരകത്തിന്റെ ഒരു പ്രക്രിയ അതുകൊണ്ടാണ് ഈ ചൂടെന്ന് സൈദനെ റസൂൽ അള്ളാൻ റസൂല് പറഞ്ഞതല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത് ശാസ്ത്രം പറഞ്ഞതല്ല ലഭിതങ്ങള് പറഞ്ഞ വാക്കാണ് നരകത്തെ കുറിച്ചൊരു മുന്നറിയിപ്പാണ് സത്യത്തിൽ ഈ ചൂട് മനസ്സിലായിക്കോ നാളെ അഴ്ഷറയിലോട്ടി എല്ലുമ്പോൾ സൂര്യനെ കൊണ്ടുവന്ന് അടുപ്പിക്കും ഹദീസില്ലേ

പ്രത്യേകമായിരിക്കും അവനവന്റെ അമലിനനുസരിച്ച് അള്ളാഹു ചൂട് തരും ഈ ദുന്യാവിൽ അങ്ങനെ തന്നെയാണ് ചില ആളുകൾക്ക് വല്ല വീറുണ്ടാവൂല അവർക്ക് ചൂടൊന്നുമില്ല ബാക്കിയുള്ളവർ ചൂടെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റോ പറയും ചൂടും എഴുപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട് അതുപോലെ തന്നെ തണുപ്പും ചില ആളുകൾ പറയും ഭയങ്കര തണുപ്പ് അഫാന നോഫി എന്നൊക്കെ പറയുമ്പോൾ പറയും തണുപ്പൊന്നുമില്ല എ സി ഡോ ഒരു എഴുപ്പില്ലല്ലോ അങ്ങനെ പറയുന്ന കുറവുണ്ട് ഈ ദുനിയവിൽ വെച്ച് തന്നെ അങ്ങനെയുണ്ട് ഇതേപോലെ ഈ ദുന്യാബില് അമൽ ചെയ്തവൻ നിന്റെ നമസ്കാരത്തിന്റെയും നിന്റെ നോമ്പിന്റെയും ഹജ്ജിന്റെയും സർവ്വവിധനാകുന്ന അമലുകളുടെയും തോതനുസരിച്ചു കൊണ്ട് നാളെ സൂര്യനെ ഇങ്ങനെ റസൂലുള്ളാഹി ഓരോരുത്തർക്കും ചൂട് പ്രത്യേകമാണ് അതെ പറഞ്ഞത് വരെ കണങ്കാലിന്റെ ഭാഗം വരെ വിയർപ്പിൽ മുങ്ങും റസൂലുള്ളാഹി ചിന്തിക്കണേ വിയർപ്പിൽ മുങ്ങുമെന്ന് വിയർപ്പിൽ അല്ലാതെ അവിടെ വെള്ളം കിട്ടുമോന്നല്ല വെള്ളത്തിൽ കിളിക്കല്ല വിയർപ്പിൽ മുങ്ങും കണങ്കാല് വരെ ഏറ്റവും ചെറിയതാണ് പറഞ്ഞത് ഒമിൻ ഹുമ്മയക്കൂര് ആരാ ചിലര്യർപ്പിൽ മുങ്ങും ചിലര് അര വരെ വിയർപ്പിൽ മുങ്ങും ചിലര് കഴുത്തറ്റം വിയർപ്പിൽ മുങ്ങും പറഞ്ഞു ചിലർ വിയർപ്പിൽ മുങ്ങി കുളിക്കും ജവിധം കളഞ്ഞിട്ട് രണ്ട് വിരലെടുത്തിട്ട് ഇങ്ങനെ വായിലൊക്കെ വെച്ചിട്ട് പറയും ഇവിടം വരെ ഉണ്ടാകും മുങ്ങിക്കുളിക്കും ഉണ്ടാകുന്ന സംഭവം വിയർപ്പിൽ മുങ്ങിക്കുളിക്കും വിയർപ്പായിരിക്കും ഫുള്ള് അങ്ങനെ ഒന്നും കാണത്തില്ല അത് ഉദാഹരണം പറഞ്ഞുതരാം പ്രളയം വന്നു അല്ലേ പ്രളയം വന്നപ്പോഴത്തേക്ക് എല്ലാവരുടെയും വീട്ടിൽ ഒരേപോലെയാണ് വെള്ളം കയറിയത് ചിലർക്ക് വെള്ളം തീരണ്ടായിരുന്നില്ല വെള്ളം കേറിയിട്ടേ ഇല്ല ചിലരുടെ വീട്ടിനകത്ത് സ്വൽപ്പം വന്നു മുട്ട് വരെ വന്നിട്ടുണ്ട് ചിലരുടെ കണങ്കാൽ വരെ വന്നിട്ടുണ്ട് ചിലർക്ക് അര വരെ വന്നിട്ടുണ്ട് ചിലർക്ക് പേരെ ഒന്നാം നില മുഴുവൻ മൂടിയിട്ടുണ്ട് ചെങ്ങന്നൂർ ദേശത്തൊക്കെ ഒന്ന് കഴിഞ്ഞ് രണ്ടാം നിലയിൽ അങ്ങോട്ടെത്തി വെള്ളത്തിൻ്റെ തോത് എന്നതുപോലെ ഇതേപോലെ നാളെ മനുഷ്യരെ നിൽക്കുമ്പോൾ ഓരോരുത്തർക്ക് കയറ്റം ഉറക്കം പഠിച്ചും കൊടുക്കുന്ന ശിക്ഷയാണത് അതായത് അങ്ങോട്ട് അവിടെ കുറഞ്ഞുള്ള ഭാഗത്ത് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അതും നടക്കൂല പ്രളയം വന്നപ്പോഴത്തേക്കും ചില വഴികൾ മുഴുവൻ അടഞ്ഞു പോയി വെള്ളത്താൽ ചുറ്റപ്പെട്ടു പോയി എന്നതുപോലെ വിയർപ്പിനാൽ മൂടപ്പെട്ടു പോവും എങ്ങോട്ടും പൂക്കടക്കൂല നിനക്ക് എങ്ങനെയാണോ നീ ദുന്യാവൽ അമൽ ചെയ്തത് അതനുസരിച്ച് അതനുസരിച്ചല്ലാഹു അവിടെ പ്രശ്നമാണ് സൂര്യൻ സൂര്യനടിപ്പിക്കും ഈ സൂര്യൻ നാളെ മഹ്ഷറിയിൽ ജനങ്ങൾ മുഴുവൻ നിൽക്കുമ്പോൾ നരകത്തെ കൊണ്ടുവരുമ്പോൾ നരകത്തിലേക്ക് വീഴപ്പെടുമെന്ന് സീതുരറസായി നരകത്തിലേക്ക് ഈ സൂര്യനെ പ്രവേശിപ്പിക്കുമെന്നാണ് മഹ്ഷറിയിൽ യ് അപ്പൊ എന്തായിരിക്കും ഈ സൂര്യന്റെ ചൂട് കാരണം നമ്മൾ ആവലാതി പറയുന്നത് കോടിക്കണക്കിന് കിലോമീറ്റർ നിൽക്കുന്ന സൂര്യൻ അൾട്രാ അൾട്രാവയലറ്റിൻ്റെതാകുന്ന രശ്മി കളിത നമ്മളിലേക്ക് പതിക്കുന്നു ചൂട് കൂടുന്നു ശാസ്ത്രം പറയുന്നു ഈ സൂര്യനെ എങ്ങോട്ടിറക്കുമെന്ന് നരകത്തിനുള്ളിലേക്ക് കടത്തും അപ്പൊ ചൂട് വീണ്ടും ആധിക്യമാകാൻ അള്ളാഹു നമ്മളെ കാക്കട്ടെ ആ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഏതാണ് എന്ന് ഒരിക്കൽ സ്വഹാപത്തിനോട് മതങ്ങൾ മറു കൊടുത്തു സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു നമ്മൾ അറിയണം നമ്മൾ മനസ്സിലാക്കണം ചോദിക്കുകയാണ് പറയണേലേ അല്ലാസെ പറയുകയാണ് ചെറുതാ പറഞ്ഞു തരാ നരകത്തിലെ ഏറ്റവും ലൈറ്റായ ചെറിയ ശിക്ഷ പറഞ്ഞു തരാം വലുത് ഞാൻ പറയൂല നിങ്ങൾക്കത് കേട്ടിരിക്കാൻ സാധിക്കൂല അത് തന്നെ കാരണം നബി സാഹുലമാ തങ്ങളെ ചെറിയ ശിക്ഷ പറഞ്ഞു കൊടുക്കുകയാണ് രണ്ട് വള്ളികൾ ഉള്ളതാകുന്ന ഹവായി ചെരുപ്പില്ലയോ അതുപോലെ രണ്ട് വള്ളികളുള്ള തീയാലുള്ള ചെരുപ്പ് നിന്റെ കാലിലേ കെട്ട് തരുവയാ നരകത്തിൽ ചെരുപ്പ് ആ നരകത്തിൽ ചെരുപ്പുണ്ട് നരകത്തിൽ ഇവിടെ ജയിലിൽ പോകുന്നവനില്ലേ ഡ്രസ് മുന്നൂറ്റമ്പത്താരി എന്ന് പറയുമ്പോൾ ഉണ്ട് ഡ്രസ്സ് നമ്പർ അടിച്ചു സീൽ ചെയ്ത് കൊടുക്കുക അതേപോലെ അവിടെയുണ്ട് ഡ്രസ്സ് വെറുതെ പറയല്ലോ ിന്നെ കോടതിയിലേക്ക് എത്തി ആ വിചാരണയിൽ വെച്ചുകൊണ്ട് മോശമായി ഭവിച്ചവരുണ്ടോ ഓ ഈ ദുന്യാവെല്ലാം അമൽ ചെയ്യാത്തതാകുന്ന ആളുകളുണ്ടോ കള്ളുപിടിച്ചവരുണ്ടോ വിചരിച്ചവരുണ്ടോ അവർക്കിതാ നൽകപ്പെടുവയാണ് നൽകപ്പെടുകയാണ് നരകത്തിലേക്ക് കടത്തിയാൽ ഉടനെ

ആ വസ്ത്രത്തിൽ നടിച്ചു വീശുന്ന ദുർഗന്ധം നിമിത്തമായിട്ടോ അതിൻ്റെ അത്രമാത്രം ദുർഗന്ധവും ചൂടുമുള്ള വസ്ത്രമാണ് നരകത്തിൽ ധരിപ്പിക്കാൻ ഇട്ട ഉടനെ ഉരുകി ഒലിക്കും മാംസങ്ങളും മജ്ജകളും ഒക്കെ ഉരുകി വോലിക്കും അങ്ങനത്തെ ഡ്രസ്സാണത് അള്ളാഹു ആക്കട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അപ്പൊ അവിടെ വസ്ത്രം ഉണ്ടെന്ന് മനസ്സിലായി ഡ്രസ്സുണ്ടവിടെ ആ ഡ്രസ്സിന്റെ കോലമാണ് ഈ പറഞ്ഞത് ഏഴ് ആകാശങ്ങളുടെയും ഏഴ് ഭൂമിയുടെ ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് ഒടക്കിയിട്ടാൽ ഇവിടെ ഉള്ള മുഴുവൻ ജന്തുജാലുക്കളും ജീവജാലങ്ങളും മുഴുവനും ചത്തൊടുങ്ങുമെന്ന് സയ്യിദ് അതിൻ്റെ ചൂട് കാരണമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ദുർഗന്ധം കാരണമായിട്ട് അത്ര നാറ്റമുള്ള വസ്ത്രമാണ് ഇടീക്കുക ഏറ്റവും ചെറിയ ശിക്ഷ നരകത്തിലേക്ക് കടന്നാലുടനെ അവന്റെ കാലിലേക്ക് തീയാലുള്ളതാകുന്ന രണ്ട് വള്ളികളുള്ള ചെരിപ്പെട്ട് കൊടുക്കും യുഗലാമിൻ ആദ്യമാവോഹോ ആ ചെരുപ്പിട്ട കാരണത്താൽ അവന്റെ തലച്ചോറ് തിരിച്ചു മറിയുകയാണ് ആ ചെരുപ്പിന്റെ ചൂട് അവന്റെ ഉള്ളിലൂടെ പ്രവഹിക്കുകയാണ് അവന്റെ മുട്ടിലൂടെ തുടയിലൂടെ ആമാശയത്തിലൂടെ അന്നനാളം കരിച്ചുകൊണ്ട് അതാ തലച്ചോറിനുള്ളിലേക്ക് കടന്നു വരുവയാ തലച്ചോറ് ഹബീബുന ചെരുപ്പിന്റെ ചൂട് കാരണമായി തലച്ചോറ് ഹബീബൊനോറൊല്ലാഹി ഇതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെന്ന് ഹബീബൊന്റസോറൊല്ലാഹി എങ്കിൽ എങ്കിൽ ഈ ദുന്യാവിൽ അന്യ പെണ്ണിനെ ചുംബിക്കുന്നവന് നാളെ നരകത്തിൽ നൽകുന്ന ശിക്ഷ അവൻ്റെ ചുണ്ടുകളെ കുരുളത്ത് ഷഫത്താഹുബി മെക്കറലിൻഡാർ നരകത്തിലേതാകുന്ന കത്രി കൊണ്ട് ചൂടുള്ള കത്രി കൊണ്ട് അവൻ്റെ ചുണ്ടു മുറിച്ചു മാറ്റും അത് ഈ ശിക്ഷയേക്കാൾ വലുതാണ് കാരണം എന്തുകൊണ്ട് നിബിതങ്ങളെ ഏറ്റവും ചെറിയ ശിക്ഷയായിട്ട് പരിചയപ്പെടുത്തിയത് ഏതാണ് ചുണ്ടു മുറിച്ചു മാറ്റുന്നതല്ല പിന്നെ ഏതാണ് ചെരുപ്പിട്ട് തരുന്നതാണ് അതുതന്നെ എങ്ങനെയാണ് അതിൻ്റെ കാടിനത് എത്രയാണ് ആ ചൂടുള്ള ചെരുപ്പം കൊണ്ട് ഇട്ട കാരണത്താൽ തലച്ചോറ് തിളയ്ക്കും അവിധ് ആക്കട്ടെ അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഈ ശിക്ഷ എന്ന് മനസ്സിലാക്കിക്കോ അന്യ പെണ്ണിനെ ചുംബിക്കുന്നവർ അന്യ പുരുഷന്മാരെ ചുംബിക്കുന്നവർ അതിന് നിന്നുകൊടുക്കുന്നവർ തയ്യാറാകുന്നവർ അവിധ് ബില്ലല്ലാഹു ആക്കട്ടെ